അങ്ങനെ ഏറ്റവും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നാട്ടിൽ വന്നായിരുന്നു. നാട്ടിൽ വന്നിട്ടൊരു 3-4 ദിവസമായി. ഈ മാസം 19-ാം തീയതി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു ഇനിയിപ്പം സെപ്റ്റംബർ 1-ന് തിരിച്ചു പോയി. ഈ മാസം 1-ാം തീയതി തിരിച്ചു പോകും. അതായത് ഏകദേശം ഒരു രണ്ടാഴ്ച കഷ്ടിയേ ഉള്ളൂ. 12 ദിവസം 13 ദിവസം കഷ്ടിയേ ഉള്ളൂ. 13-ാമത്തെ ദിവസം തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. വരുന്നതിന് മുന്നേ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ചേട്ടനൊക്കെ വിളിക്കുമ്പോഴും പറയുമായിരുന്നു മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നാട്ടിൽ വന്നിട്ട് പിന്നെ മഴയൊന്നുമില്ല. കാരണം മഴയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പെട്ടുപോകുമല്ലോ, എങ്ങോട്ട് ഇറക്കണം നടക്കുകയില്ല. ആകെ രണ്ടാഴ്ചത്തെ ലീവല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ വന്നിട്ട് 2-3 ദിവസമൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മമ്മിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാരണവന്മാരെയൊക്കെ വന്ന് കണ്ടു. എല്ലാം സന്തോഷം. പിന്നെ എന്നാ പറയുന്നത്, ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റാണ് കേട്ടോ. എഴുന്നേറ്റ് ഇന്നിപ്പം ചേട്ടാടെ എന്താ പറയുക, വണ്ടിക്ക് കുറച്ച് ഓട്ടമുണ്ട് രാവിലെ. ഇന്നലെ മണ്ണോട്ടം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വണ്ടിയെ പോകാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഇന്നലെ ഞാൻ വണ്ടിയെ പോയി കേട്ടോ. പക്ഷേ ഇന്നലത്തെ വീഡിയോ എടുക്കുമായിരുന്നെങ്കിൽ ഒത്തിരി അടിപൊളി വീഡിയോ ആയിരുന്നു. കാരണം മണ്ണെടുത്തിട്ട് മണ്ണ് കൊണ്ടുപോയി അടിക്കുന്നത് ഈ എന്താ പറയുക കോട്ടയം ഈ ചേട്ടാ ഞാൻ ഇന്നലെ മണ്ണ് കൊണ്ടുപോയി അടിച്ച സ്ഥലത്തിന് പേരെന്നാ മണിയാമ്പറമ്പല്ലേ? ആ മണിയാമ്പറമ്പ് ആ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ മൊത്തം തോടാണ്. തോടെന്ന് പറഞ്ഞാൽ വലിയ തോട്. അപ്പോൾ അതിൻ്റെ ഈ തോടിനോട് ചേർന്ന് തന്നെ കുഞ്ഞു വഴിയാണ് കേട്ടോ. ഒരു ടിപ്പറിന് കഷ്ടി പോകാനുള്ള വഴിയേ ഉള്ളൂ. കഷ്ടി എന്ന് തന്നെ പറയാം. ഒരു ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ തോട്ടിലോട്ട് തെന്നും. അത് നല്ല ഇഷ്ടംമാതിരി വള്ളവും ബോട്ടൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ ഞാൻ ഫോൺ കൊണ്ടുപോയില്ല, ഞാൻ ഇന്നലെ വീഡിയോ എടുത്തേ. അപ്പം എന്താ ഇന്നിപ്പം രാവിലെ ഒന്ന് രണ്ട് സൈറ്റിലോട്ട് ഈ എംസാൻഡാണോ ബി സാൻഡാണോ എനിക്കറിയത്തില്ല, അതിൻ്റെയും മെറ്റലിൻ്റെയൊക്കെ ഓട്ടമുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ പോയിട്ടെടുക്കണം. അപ്പോൾ സ്കൂൾ ടൈമിന് മുന്നേ 2 ലോഡ് വയ്ക്കണം. 2 ലോഡ് വെച്ചിട്ട് പിന്നെ എനിക്ക് വർക്ക്ഷോപ്പിലൊന്ന് പോയിട്ട് ജീപ്പൊന്ന് കൊണ്ടുപോയി കാണിക്കണം. ജീപ്പിൻ്റെ പമ്പൊന്ന് പണിയണം. പമ്പ് ഓൾറെഡി പണിതായിരുന്നു. ഇപ്പം ഇച്ചിരി ഒന്ന് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും പരിപാടിയൊക്കെ അത് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ചേട്ടായി പണിയുന്ന വീടാണ് കേട്ടോ. അപ്പം വീട് അത്യാവശ്യം തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കി പണികളൊക്കെ ഉടനെ കാണും. ഇപ്പം ചേട്ടായി അതിൻ്റെ മേള് വാർക്ക കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ മേള് നിന്ന് നനച്ചിടണം. ചേട്ടായി രാവിലെ എഴുന്നേറ്റ് അത് നനയ്ക്കുവാണ് കേട്ടോ. ഇതാണ് വീടും കാര്യങ്ങളും. ഏകദേശം എന്ന് പറഞ്ഞാൽ വാർപ്പ് കഴിഞ്ഞ് തേപ്പെല്ലാം കഴിഞ്ഞ് ഇട്ടേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒക്കെയാണ് കാര്യങ്ങൾ. നാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. പിന്നെ വണ്ടി തേണ്ട കിടക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ബിജോയ് ഒന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ബിജോയ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ബിജോയ് വന്ന് വണ്ടിയുടെ കൂളന്റും കാര്യങ്ങളൊക്കെ ഒന്ന് ടോപ്പപ്പ് ചെയ്ത്, കാരണം ഇന്നലെ മണ്ണോട്ടായിരുന്നുകൊണ്ട് കണ്ടമാനം ഇറങ്ങി പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കൂളന്റും കാര്യങ്ങളൊക്കെ ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ.
രാവിലെ വണ്ടി കഴുകിയാ കേടാ. കാരണം രാവിലെ പോകുമ്പോഴേ കഴുകിയിട്ടെടുക്കുമ്പോ ഒരു പ്രത്യേകതയല്ലേ നനവോട് കൂടി. അതങ്ങനെ കഴിയും.
അപ്പോൾ അത് ഞങ്ങൾ പതുക്കെ വിട്ടേക്കുവാണ് കേട്ടോ. കയറിക്കട്ടെ. ഇത് ഇവിടെ ചുറ്റുവട്ടം കിടക്കുന്നതെല്ലാം ഞങ്ങളുടെ കുടുംബക്കാരാണ് കേട്ടോ. പപ്പാടെ ചേട്ടനും ചേട്ടൻ്റെ മക്കളും. ഇതാണ് കേട്ടോ ബിജോയുടെ വീട്. ഇതെല്ലാം പപ്പാടെ ചേട്ടനിയന്മാരും കുടുംബവും കാര്യങ്ങളൊക്കെയാണ്. ഇത് പപ്പാടെ വേറൊരു ചേട്ടൻ്റെ വീടാണ്. പിന്നെ ഇത് ഞങ്ങളുടെ കവലയിലോട്ട് ചാടുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങളുടെ കവല എന്ന് പറയുന്നത് കവലയുടെ പേര് കല്ലമ്പാറ എന്നാണ്. ഒരു വളരെ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. വലിയ ടൗണോ കാര്യങ്ങളോ ഒന്നും അല്ല. എന്താ പറയാ, 2-3 കടകളും കാര്യങ്ങളും, നമുക്ക് അത്യാവശ്യം കടയിലൊക്കെ പോയി പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള അത്യാവശ്യം കടകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ എന്താ പറയാ, 5 എട്ടും കടകളും വലിയ ഓട്ടോ സ്റ്റാൻഡും 10ഉം 12ഉം ഓട്ടോയൊക്കെ സ്റ്റാൻഡിലുണ്ടായിരുന്നു. അങ്ങനെ ഒരാളും അനക്കമൊക്കെ ഉള്ള ഒരു കവലയായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ പിള്ളേരൊക്കെ വെളിയിൽ പോയി, കാരണവന്മാരൊക്കെ പ്രായമായി, ഇപ്പം അങ്ങനെ ആരും കവലയ്ക്ക് വരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കവലയും കാര്യങ്ങളും. ഇനിയിപ്പം നമ്മളിത് ഇങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്.
എടാ ഇങ്ങനെ നോക്കിയടാ.
ഒരു കാര്യം നീ പറഞ്ഞ നേരെ എന്നാ അറിയോ, ആ എയർ ബ്രേക്ക് ചവിട്ടി ശീലാവണം കേട്ടോ.
ആ
ഇല്ല
ഇങ്ങനെ ഗിയറും കിട്ടത്തില്ല.
വീടില്ല അത്.
ഇനിയിപ്പം ലോഡ് വണ്ടി ഞാൻ ഓടിക്കുന്നില്ല കേട്ടോ. കാരണം ലോഡ് വണ്ടി ഇച്ചിരി മടുപ്പാണ് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ലോഡ് വണ്ടി ഓടിക്കുന്നില്ല. ഇവിടുന്ന് നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ലെഫ്റ്റ് പോകുന്നത് നേരെ MC റോഡിലോട്ടാണ് കേട്ടോ. അവിടുന്ന് ഏറ്റുമാനൂർക്കും പോകാം, കോട്ടയം പോകാം. കോട്ടയം നമ്മുടെ ചങ്ങനാശ്ശേരി, തിരുവനന്തപുരമൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. തിരുവനന്തപുരം പോകുന്ന റോഡല്ല, അവിടുന്ന് നേരെ കോട്ടയം ചെന്നിട്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ട് ചാടാം. നമ്മളിവിടുന്ന് നേരെ റൈറ്റ് പിടിച്ചു പോകും. ഇതിപ്പോ നമ്മൾ വന്ന വഴിയിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി റോഡ്. ഇപ്പൊ നമ്മൾ അവിടുന്ന് ആ ലെഫ്റ്റ് പോകുന്നത് യൂണിവേഴ്സിറ്റി, അമ്മഞ്ചേരി യൂണിവേഴ്സിറ്റി ഒക്കെ കൂടി നമ്മൾ മെഡിക്കൽ കോളേജ് പോകുന്നതാണ്. ഇതിപ്പോ നേരെ നമ്മൾ ഏറ്റുമാനൂർ കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് നേരെ പോകും. നമുക്ക് ലോഡ് എങ്ങോട്ടാണ് കുത്തണ്ട കേട്ടോ. ഇത് കാരിസ്മോനൊക്കെ ചാടുന്ന ഒരു ഷോർട്ട് കട്ടാണ്. കാരിസ്മോൻ നീണ്ടൂര് റോഡിലോട്ടൊക്കെ ചെന്ന് ചാടും ഇത്. ഒരു ലോഡ് കല്ലമ്പാറയിലുണ്ട് അല്ലേ? ഇതിപ്പോ നമ്മള് ചെന്ന് ചാടുന്നത് ഇപ്പൊ ആ ബസ് പോകുന്ന ഒരു വഴിയാണ്. അതാണ് നമുക്ക് നമ്മുടെ വീടിന് അങ്ങോട്ട് പോകുന്നത്, കല്ലമ്പാറയ്ക്ക് പോകുന്ന ഒരു വഴിയാണ്. നമ്മള് വന്നത് അതിലെയാണ് കേട്ടോ. ഇനിയിപ്പം ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് റൈറ്റ് കിടക്കുന്നത് ഏറ്റുമാനൂർക്ക് തന്നെ, ഈ വഴിയിൽ നിന്ന് ഏറ്റുമാനൂർക്ക് തന്നെ ചാടാനുള്ളൊരു റോഡാണ്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പോകുന്നത് നമ്മള് കാരിസ്ഭവൻ നീണ്ടൂരൊക്കെ പോകുന്നൊരു വഴിയാണ് കേട്ടോ. നമ്മൾ ഏകദേശം എന്താ പറയാ, ലോഡ് ഇറക്കേണ്ട സൈറ്റ് എത്തി കേട്ടോ.
നമുക്കിത് ഇങ്ങോട്ടാണ് ഇറക്കേണ്ടത്. ഞങ്ങൾ രണ്ടാമത്തെ ലോഡ് എടുക്കാൻ വേണ്ടി വീണ്ടും വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിനടുത്തായിട്ട് തന്നെയാണ് നമ്മളിത് ലോഡ് ഇറക്കുന്നത്. ഈ സൈഡിലായിട്ട് കുത്തിയാൽ മതിയതാ പറഞ്ഞത്. അപ്പം അത്യാവശ്യം സൈറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് പക്കാ ലോഡാണ് കേട്ടോ. അത് കണ്ടോ കേട്ടോ, പക്കാ ലോഡാണ് കേട്ടോ.
അതെടുത്തോ ചേട്ടായി.
ചേട്ടായാണ് കേട്ടോ. പിന്നെ ദേണ്ട മോമി നിൽക്കുന്നത്. അന്നേ
ഇല്ല ഏട്ടാ, നഷ്ടം ഏട്ടാ. നമ്മള് വൈകുന്നേരം വരെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഡീസൽ പോകുന്നല്ലാതെ ഒരു മെച്ചവും ഇല്ല. ഇത് വേറെ ഓട്ടം ഉണ്ടോ? ഇല്ല ഏട്ടാ, ഇത് രണ്ടാമത്തെ ഒന്ന് ചെട്ടിക്കത്തങ്ങനെ ഇറക്കി, ഒന്ന് ഇത് അങ്ങോട്ട് വലിച്ചാൽ ചേട്ടായി. അങ്ങനെ അങ്ങനെ ഇന്ന് മേടിച്ചാൽ നാളെ ലോഡുണ്ടാവും.
ഇതിപ്പം ചേട്ടായി അടിക്കുന്ന സൈറ്റാണ് കേട്ടോ ഇത് വീട്.
കാരണം പുള്ളി അത് പോയാലായി, അവിടെ നമുക്ക് പോയാലായി 2000 പിള്ളേരെന്ന് പറഞ്ഞാൽ. പോടെ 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 പോടെ. ആ പൊക്കിക്കോ പൊക്കിക്കോടാ. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ആ മതി. ലേശം ഫ്രണ്ട് വലിച്ചോ. ഇതേ അവിടെ നിർത്തി പൊക്കിക്കോ, മൊത്തം മുഴുവൻ പൊക്കിക്കോ. അവിടുന്ന് മുന്നോട്ട് എടുക്കരുതേ, വണ്ടിയുണ്ട്. മൊത്തം പൊക്കിക്കോ. ലേശം ഫ്രണ്ട് എടുത്താ. പോട്ടെ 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 പൊക്കട്ടെ പൊക്കട്ടെ പോട്ടെ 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 പോട്ടെ. താത്തിക്കോ, വയ്യോ താത്തിക്കോ. കഴിഞ്ഞോ? പോട്ടെ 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 പോട്ടെ.
വേറെ വണ്ടി ആകുമ്പോൾ ഒടിയത്തില്ല, ഇതിന് നല്ല ഒടിവല്ലേ?
മോമി ബാ, മോമി ബാ, ബാ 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 ബാ. മോമി കയറിയിരിക്കേ. ചേട്ടാ, ഇവിടെ ഒന്ന് കയറ്റാവട്ടെ.
എങ്ങും പോകണ്ടേ? കേറി അങ്ങോട്ട് കേറി കേറി മൊബൈൽ മാറ്റി നീങ്ങിക്കും. ആ കേറി റെഡി.
അപ്പം ഞങ്ങളിത് ഇവിടെ കരിങ്കല്ല് കയറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഏറ്റുമാനൂർ സൈഡാണ് നമ്മൾ കല്ലടിക്കുന്നത്.
അല്ല അതല്ല,
അപ്പം കരിങ്കല്ല് കയറ്റാൻ വേണ്ടി വന്ന് ഇവിടെ ഒരു വണ്ടിക്ക് ഇത് കല്ല് കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനുശേഷം പതുക്കെ നമ്മുടെ വണ്ടിക്ക് കല്ല് കയറണം. ഇനിയിപ്പോൾ വണ്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ചേട്ടായി അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാരനോട് സംസാരിക്കാൻ വേണ്ടി എന്താ പോയേക്കുക.
എടാ ബൈക്ക് വിജയ് പുറകെ ഇങ്ങോട്ട് മറ്റേ വണ്ടി വന്നു.
ചേട്ടാ, ആ കല്ലോ ചേട്ടാ, ഈ കല്ല് പോരത്തൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
ഈ കല്ല്, ഈ കല്ല്.
കമ്പി കിടക്കുവാണല്ലോ.
അത് മാറ്റി ഇപ്പൊ തന്നെ മാറ്റി. അത്ര മാറ്റല്ലോ, അത്ര കല്ലല്ലേ ഉള്ളൂ. എത്ര കയറ്റി വെക്കാൻ പറഞ്ഞേ?
ചേട്ടാ,
ഞാൻ മാറ്റി വെച്ചോളാം.
ഇവിടെ കയറ്റി വെച്ചേക്കാ.
ഈ താഴ്ച ഈ താഴ്ച ഈ താഴ്ച.
പറഞ്ഞത് എനിക്ക് ഈ ട്രാക്ക്.
ഇതിപ്പോ നമ്മൾ ആ സെയിം സൈറ്റിൽ നമ്മൾ മിറ്റിലിറക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ രാവിലെ ആ പൊടി ഇറക്കിയ സ്ഥലത്ത്.
ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഇനിയിപ്പം വീട്ടിൽ പോയി ഒന്ന് കാപ്പി കുടിക്കണം. പിന്നെ റീനലിന്റെ വീട്ടിലോട്ടൊന്ന് പോകണം. ഇനിയിപ്പോ റീലിന്റെ വീട്ടിൽ പോയിട്ട് ഇനിയിപ്പം നാളെയേ വരവുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇനിയിപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ. ഒന്നെല്ലാം പറയുന്നുണ്ടോ?
And like and subscribe and to Albin VloGZz.